നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനവും തുടർന്നുവന്ന നിബന്ധനകളും പ്രവാസികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഒട്ടുമിക്ക Gulf രാഷ്ട്രങ്ങളും നിലവിൽ ഇളവുകൾ നൽകി തുടങ്ങിയെങ്കിലും Kuwait ഇതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. കർശന നിബന്ധനകൾ നൽകിക്കൊണ്ടാണ് യാത്ര ഒരുക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ അവധിക്കാലം ചിലവഴിക്കാൻ ആവശ്യം ഉയരുന്നതിനിടെ Kuwait ഇൽ വിമാന ടിക്കറ്റുകളുടെ നിരക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കുതിച്ചുയർന്നതായി ട്രാവൽ ഏജന്റുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് അവധിക്ക് നാട്ടിൽ എത്തിച്ചേരാനിരുന്ന പ്രവാസികൾക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ചില സ്ഥലങ്ങളിലേക്കുള്ള യാത്രയിൽ നൂറ്റി ഇരുപത് ശതമാനത്തോളം ടിക്കറ്റ് നിരക്ക് വർദ്ധിച്ചിട്ടുമുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. വരും ദിവസങ്ങളിൽ മാർച്ച് പകുതി വരെ ടിക്കറ്റ് നിരക്ക് ഉയരുന്നത് തുടരുമെന്ന് ട്രാവൽ ഓപ്പറേറ്റർമാർ പ്രതീക്ഷിക്കുന്നതായി അൽ ജരീദ പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതേസമയം ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് മൂന്ന് വരെ പൊതുമേഖലാ ജീവനക്കാർക്ക് Kuwait സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനം, വിമോചന ദിനം, അൽ ഇസ്രാ വൽ മിറാജ് എന്നിവ പ്രമാണിച്ചാണ് രാജ്യത്തെ മന്ത്രാലയങ്ങൾക്ക്, സർക്കാർ ഏജൻസികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അഞ്ചു ദിവസത്തെ അവധി നൽകാനാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ വെള്ളി, ശനി വാരാന്ത്യ അവധികൾ അടുത്തു വരുന്നതോടെ ഒൻപത് ദിവസം അവധി ലഭിക്കുന്നതായിരിക്കും. ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ തുടങ്ങുന്ന അവധി അവസാനിക്കുന്നത് മാർച്ച് അഞ്ചിനാണ്. പിന്നീട് ഒൻപത് ദിവസത്തെ അവധിക്ക് ശേഷം മാർച്ച് ആറ് ഞായറാഴ്ച മുതലാണ് സ്ഥാപനങ്ങൾ എല്ലാം തുറന്ന് പ്രവർത്തിക്കുക. ഇതിന് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രാലയം രാജ്യത്ത് രണ്ടാം സെമസ്റ്റർ ആരംഭിക്കുന്നത് മാർച്ച് ആറിലേക്ക് മാറ്റി. ഫെബ്രുവരി പതിമൂന്നിന് സെമസ്റ്റർ തുടങ്ങാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ രണ്ടാം സെമസ്റ്റർ രാജ്യത്ത് പൊതു അവധിക്ക് ശേഷം മാർച്ച് ആറിന് ആരംഭിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. സപ്ലൈയും ഡിമാൻഡും അനുസരിച്ചാണ് വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുന്നതെന്ന് ട്രാവൽ ഓപ്പറേറ്റർമാർ ചൂണ്ടിക്കാട്ടി. കോവിഡ് കേസുകൾ കുറഞ്ഞതും വിമാനത്താവളം അടക്കില്ലെന്ന സംസ്ഥാന ഉദ്യോഗസ്ഥരുടെ ഉറപ്പും ഒത്തുചേർന്നതിനാൽ യാത്രയ്ക്കുള്ള ബുക്കിംഗുകൾ ഗണ്യമായി വർദ്ധിച്ചതായി അധികൃതർ ചൂണ്ടിക്കാണിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.